JEDDAH Ahdab international സ്കൂളിൽ ഈ വർഷത്തെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. 60 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷത്തിൽ സൗദിയിലെ വിദ്യാലയങ്ങളിൽ എത്തിയത്.
2 മാസത്തെ വേനൽ അവധിക്ക് ശേഷം JEDDAH അഹ്ദാബ് ഇന്റർനാഷണൽ സ്കൂൾ കഴിഞ്ഞ ദിവസം വിപുലമായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം സ്കൂൾ മാനേജർ അബ്ദുള്ള സലാഹ് അൽ നഹദി ഉദ്ഘാടനം ചെയ്തു. അക്കാദമിക് ഡയറക്ടർ അൻവർ ഷാജ വേങ്ങശ്ശേരി വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു.
The Ahdab International School conducted a wonderful welcome party for boys and girls session. This year, we are providing more attention to artificial intelligence tools. Same way, we are providing skill-based education as per our new education policy. The school is providing moral education to our students.
Vice principal BS Lal സംസാരിച്ചു.
Jeddah Ahdab International School conducted a welcome party very successfully.
അധ്യാപകരായ ഹസൻ, സുൽത്താൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. JEDDAH അഹ്ദാബ് ഇന്റർനാഷണൽ സ്കൂൾ ഗേൾസ് വിഭാഗത്തിൽ നടന്ന പ്രവേശനോത്സവം വൈസ് പ്രിൻസിപ്പൽ സൽമ, കോർഡിനേറ്റർ നൌഷിദ എന്നിവർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
We welcome the students in the second section of the academic year with the special assembly as well as class party, welcome back party, cake cutting ceremony we have completed.
ചെറിയ കുട്ടികൾ, എസ്പെഷ്യലി KG students, അവർ അവരുടെ മദേഴ്സിന്റെ ലാപ്പിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവരെ വളരെ കരുതലോടുകൂടെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് വരവേൽക്കുകയും സന്തോഷപൂർവ്വം അവരെ വീട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു.
കുട്ടികൾ വളരെ ആവേശത്തോടെ പരിപാടികളിൽ പങ്കെടുത്തു. കുട്ടികളുടെ അമ്മമാരും പരിപാടിയുടെ ഭാഗമായി. പ്രവേശനോത്സവം നല്ല രീതിയിൽ തന്നെ ഗൾഫിലെ സ്കൂളുകളിൽ നടക്കുന്നത് കുട്ടികൾക്ക് ആവേശം പകരുമെന്ന് KPS group chairman doctor Sulaiman Haji അഭിപ്രായപ്പെട്ടു. SulfeekarOthayi, AMRITA NEWS, Jeddah.
Hyper Al Wafa SAUDI ARABIA ഇപ്പോൾ മക്കയിലും. FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Dawath Indian Restaurant, Jeddah, Jahra District, Hira Street.